ചേർത്തി, എന്ത് കാണാൻ നീ പോണേ?
നീ അവനൊരു കുത്തു കൊടുക്കുന്നില്ലേ, അതൊന്ന് കാണാനാ.
അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല ചേർത്തിക്ക്.
ഉണ്ടേ.
എന്നാ അവിടെ പോയേ, ഒരു കുത്ത് കാണാൻ വന്നിരിക്കുന്നു.
ഓ, വലിയ ഒരു ഓം നേഴ്സ് നിന്നെ എന്റെ കൈ കിട്ടും, അന്ന് ഞാൻ എടുത്തോളാം.
എന്താ ഇവിടെ?
അയ്യോ, ഇനിയുണ്ടാ? കഴിഞ്ഞില്ലേ?
രണ്ടുപേരൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്ക്, ഇഞ്ചക്ഷൻ എടുക്കാൻ.
എന്തിനാത്? അയ്യോ, ഇഞ്ചക്ഷൻ വേണ്ട, ഇഞ്ചക്ഷൻ എനിക്ക് പേടിയാ. അതിങ്ങോട്ട് കയ്യിലേക്ക് ഒഴിച്ചോളൂ, ഞാനിങ്ങനെ കുടിച്ചോളാം. ഒന്ന് പറയാമേ അമ്മേ.
പിച്ചക്കാരെ പോലെ കരയണ്ട, അതുപോലെ ചെയ്താ മതി.
എന്തേ?
അവന് പേടിയാ.
ജാമ്പവന്റെ കാലത്തുള്ള കാറാ, സെപ്റ്റിക് ആയാലോ?
അയ്യോ,
അത് നേരാ, ഒരു പ്രിവെൻഷൻ എടുക്കുന്നത് നല്ലതല്ലയോ? അല്ലേ ചേച്ചി?
അല്ല ദേ, അങ്ങനെ പോവല്ലേ, നമുക്ക് മൂന്നുപേർക്കും കൂടി എടുക്കാന്ന്.
ഹോം നേഴ്സേ, സത്യത്തിൽ മനുഷ്യന്മാരുടെ ഹോം നേഴ്സോ മൃഗങ്ങളുടെ ഹോം നേഴ്സോ?
എന്തേ?
അല്ലെ ഈ ആനെ കുത്തണ സൂചിയൊക്കെ എടുത്തിട്ട്
കഴുതയ്ക്കും ഇത് തന്നെ മതി. കരയണ എന്തിനാന്ന്? വലിയ വീരശൂര പരാക്രമിയല്ലേ, ഇങ്ങനെ പേടിച്ചാലോ? ആ പാൻസിന് ഹുക്കഴിച്ചേ.
പാൻസ് അഴിക്കാനാ? അയ്യ, അതൊന്നും വേണ്ട, വേണേ ദേ ഇവിടെ എടുത്തോ.
ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്.
ഏ, ബട്ടക്സ് ഒന്നും വേണ്ട, അതൊക്കെ പ്രൈവസിയാ. എന്റെ സ്വന്തം സൂക്ഷിച്ച്.
ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് വീട്ടിലെങ്ങാനും പറഞ്ഞ എന്നെ വഴക്ക് പറയും. അതും ഒരു പെണ്ണ്. വേഗാവട്ടെ,
ഒന്ന് വേഗാവട്ടെ.
മൂക്കി പഞ്ഞിയും വെച്ച് പെട്ടി കെടുത്തല്ലേ. അയ്യടാ,
ആഹാ, ഇത്രേ ഉള്ളൂ.
പോരാ. എന്നാ എന്നാ
ഹോം നേഴ്സേ, ഒന്ന് തിരുമ്മി തരുമോ?
അയ്യടാ, തിരുമ്മാൻ പറ്റിയൊരു സ്ഥലം. ഞാൻ വേണമെങ്കിലേ കിക്കിളി ചേർത്തിയ പറഞ്ഞു വിടാം.
നിന്റെ അപ്പനെ കെട്ടിക്കാനാ? ഞാൻ തന്നെ തിരുമ്മിക്കോളാം. എന്റെ അമ്മേ, ഓ, ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചതിനെ കുത്തിക്കൊല്ലണം.
ഹൈ, മുത്തുക്കൂടയും ചൂടിയിരിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്. വാതിലിന്റെ ഇടയിൽ വിരല് പെട്ടാ നല്ല സുഖ. കിക്കിലെടുത്ത് വെറുതെ ഇരിക്കുമ്പോ വാതിലിന്റെ ഇടയിൽ വിരൽ വെച്ചിട്ട് വലിച്ചടക്ക്, സുഖമുണ്ടോന്ന്.
വിരലല്ല, നിന്റെ നാക്കായിരുന്നു പെടേണ്ടിയിരുന്നത്. എന്നാ കട്ട്ലേറ്റ്.
എന്താ ഇത്?
സ്പൂണില്ലേ?
ഇല്ല, ഞാൻ ചവച്ചിട്ടേ നിന്റെ വായ്ക്കകത്ത് വെച്ച് തരാം.
അയ്യേ, ഹോർലിക്സ് ഇല്ലേ?
ചവിട്ടി കുഴച്ചോണ്ടിരിക്കുക, എടുത്തോണ്ട് വരാം.
ഹോർലിക്സ് ചവിട്ടിക്കൊഴക്കേ. ആ, എന്നെ ആക്കിയതാ.
പതുക്കെ പതുക്കെ. ദേ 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 ദേ. കാൽച്ചുവട്ടിൽ മണ്ണില്ലല്ലോടാ. പുല്ലു മതിയാ?
முடியாது.
മുടിയാതെന്നാ മുടിയെടുക്ക.
ஆமா,
എപ്പടി എടുക്കൂടാ? അടുത്ത് നിന്ന് സന്ദേഹം വരുമേ.
ஐடியா.
ഏ ആ ആ മരോടുത്ത് അവന്റെ തലക്കെട്ടടിക്ക.
அந்த மரத்தை பாத்தியா? ஏய், அந்த மரத்து மேல ஏறியா அவனுக்கு பின்னாடி எத்திடும்.
അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്, അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്. വാ.
என் காட்டு தேவி.
പൂജ, നീ കേറക്കൂടാത്. നീ പോയല്ല മണ്ടത്തരം കാണിക്ക. എന്നെ പോലെയാണോ? ഛേ, ഈ അടയ്ക്കാൻ മരം തേക്കാണെന്നാ തോന്നണ. നീ കയറിക്കോ.
ஏ, நீ ஏறு, நீ ஏறு.
ഇല്ല, നീ കയറിക്കോ. ഉനക്ക് തന്നെ മരത്തിലേറെ പഴക്കം.
ஏய், எனக்கு புத்தி இல்லை, நீ புத்தி வச்சு ஏறு ஏறு.
ആ നോക്കട്ടെ, വീഴാവോ.
ஐடியா. ஆசானே, இந்த தளப்பு காலில போட்டா உங்களுக்கு ஈஸியா ஏறலாம்.
ആ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ஆ
ആ പിന്നെ ഇരിക്കട്ടെ, ഒരു സേഫ്റ്റിക്ക്.
ஆ
ആ ശരി, നിന്റെ ഇഷ്ടം.
ஆ, ஏறு ஏறு, தைரியமா ஏறு. அப்படி
കറക്റ്റ്.
படி.
മായാണ്ടി, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ ആരാടാ?
കട്ട്ലറ്റ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടെങ്കി
അല്ല, വലിയ കുക്കാണെന്ന് കേട്ടു. എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലായോന്നറിയാൻ ചോദിച്ചതാ.
ഞാൻ ആദ്യമായിട്ടല്ല കട്ട്ലേറ്റ് തിന്നണേ.
പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും.
ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് കട്ട്ലേറ്റിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കുക. ദേ നാക്കത്ത് ഇങ്ങനെ ഒന്ന് തൊട്ടാ മതി, ഏത് കട്ട്ലേറ്റെന്ന് സോമൻ പറയും.
അപ്പൊ ഇതിനു മുമ്പ് പൂച്ച കട്ട്ലറ്റ് തിന്നിട്ടുണ്ടോ?
എന്താ
ആ, ഞാനാ പൂച്ചയെ തട്ടി കട്ട്ലറ്റാക്കി പ്ലേറ്റിലാക്കി. താനിപ്പോ അത് വയറ്റിലുമാക്കി.
പൂച്ചേർച്ചി.
കർത്താവെ, അതെന്റെ വായിന്ന് പോയതാണോ?
அப்பா குண்டியெல்லாம் போச்சு.
ഉറങ്ങാണോ?
അല്ല, കുളിക്കുക. എന്താ വരണ? ഉം, ഇനി എന്താ?
അത്താഴം കഴിക്കാൻ വിളിക്കാൻ വന്നതാ.
വേണ്ട.
ഹാ, ബുൾസായി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണാ? ആനമൊട്ട പുൾസയാണോ?
സോറി, പട്ടിയെയും പൂച്ചയും ഒക്കെ തിന്നൂന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ
നിർത്തി. ഇന്നത്തോടെ കംപ്ലീറ്റ് നിർത്തി. നിന്റെ തല മണ്ണി കുത്താതെ ഇവിടുന്ന് ഞാൻ ഇനി നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന പ്രശ്നമില്ല.
സത്യായിട്ടും?
സത്യം. നിന്നെ പണ്ടാരടക്കിയ നിന്റെ അപ്പനാണേ സത്യം. അയ്യോ, പുള്ളില് പൂച്ച. ഇതേതാ പൂച്ച?
താൻ തിന്ന പൂച്ച.
എടി, നീനെ പറ്റിക്കായിരുന്നല്ലേ നിന്നെന്ന് ഞാൻ. ഇല്ല, ഇത് വച്ചെറിഞ്ഞ നീ വിചാരിക്കും പ്രേമോണെന്ന്. കർത്താവേ, ഇത് മിസ്സാക്കല്ലേ. മിസ്സായോ?
അയ്യോ, ഞാൻ എന്തിനാ ഇവിടെ വന്നത്? ഹൈ, സോഫി മോൾ ലീവ് കഴിഞ്ഞപ്പോ വന്നു. ഞാൻ കാപ്പി എടുക്കട്ടെ. ഓ ആ ദേ രണ്ടുപേരെ ഊണ് കഴിക്കാൻ കൊച്ചമ്മമാര് വിളിക്കുന്നു. അല്ല പിന്നെ. ആ.
അപ്പാ അപ്പാ, എന്നടാ അത്?
ஐயப்பா, அந்த மாதிரி சாங் இருக்கு இல்லையா?
അയ്യോ, ആ യാരടാ അത്? ആ മായണ്ടി, അവൻ നിക്കണ ഇടം കറക്റ്റാ പാത്തുക്കണം. അന്നത്തെ മാതിരി കൊളമാക്കരുത്.
அன்னைக்கு நீங்க தானே குழப்பாக்கியது.
വേണ്ടേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ബാക്കിയുള്ളവന്റെ കിഡ്നിയാ കലങ്ങിയത്. നീ അന്ന് കയറെടുത്ത് കാലിട്ട് തന്നപ്പോഴാ ഞാൻ വിചാരിച്ചതാ പടുപാവി.
ஆ, அப்ப என்னோட காரியம் எனக்கு உட்கார முடியாது, சைக்கிள் ஓட்ட முடியாது, இதுக்கு முடியாது, இதுக்கு முடியாது, இதுக்கு
ആ ആ ആ അപ്പൊ സമാസമം. ഇപ്പൊ എനക്ക് കിഡ്നി പോച്ച്, ഉനക്ക് കുണ്ടി പോച്ച്.
போச்சன்னா ஒண்ணுமே இல்லை.
ഏ എന്നാ ആ
பார்க்கணுமா? ஒண்ணுமே இல்லை.
என்னடா இது? இப்ப உன்னை பார்த்தா കഥകളി നടന്മാർ അടിച്ചിട്ടേ പോയിടും. ആ
அது கூடி போனா இதுக்கு ஒண்ணுமே இல்ல சார்.
ഈശോയെ, പാവയ്ക്കയുടെ സൈസും ക്വാളിറ്റിയും നോക്കി മോഷ്ടിക്കുന്നോ? ഇവളെവിടെ നിന്ന് കള്ളിയായിരിക്കും? ഇവളിന്ന് ആ.
ആരടി നീ? നീയോ കള്ളി? നിനക്ക് കിട്ടുന്ന ശമ്പളം പോരാഞ്ഞിട്ട് നീ ഇവിടുത്തെ പാവയ്ക്ക് മുഴുവൻ കട്ടുവെക്കലടി പെരുങ്കള്ളി.
പോടാ, ഞാൻ കട്ടൊന്നല്ല, ഇത് ബംഗ്ലാവിലേക്കാ. അമ്മച്ചിമാർക്ക് പാവയ്ക്ക ജ്യൂസ് കുടിക്കട്ടെ. എന്നെ ദ്രോഹി, എന്നെ പുറം പള്ളിപ്പുറമാക്കി കളഞ്ഞല്ലോ.
നിന്റെ പുറം പള്ളിപ്പുറമല്ല, നിന്റെ പുറത്തെ പള്ളി പണിയൂടി. ഇനി എന്റെ അനുവാദം തോട്ടത്തിൽ കയറിയാ.
ഇതെന്താ നിന്റെ ഏത് തോട്ടോ? ഞാൻ കേറും.
എന്റെ പാവയ്ക്ക, എന്റെ പാവയ്ക്ക് പിടിച്ചാണോടി കളിക്കണേ?
എന്നെ വിട്,
വിടടി എന്റെ പാവയ്ക്ക.
വിടാനാ പറഞ്ഞ, എന്റെ അടുത്ത് കളിക്കരുത്.
கொஞ்ச நேரம் ஞானு பாக்கட்ட சீன்.
കാമപ്രാന്തൻ
கிளைமேக்ஸ் ஆச்சா? இல்லல்லே. ஆ பாரு பாரு.
ആക്രാന്തം കാണിക്കരുത്.
விளையாடுறதா?
മാറിക്കണം.
ഇത് ഞാൻ അമ്മച്ചിമാരോട് പറയൂടാ ദുഷ്ട.
മാതാവേ, എല്ലാം കഴിഞ്ഞെന്നാ തോന്നണത്.
கொஞ்சம் பேலன்ஸ் இருக்கு. ஆசானே மண்ணு கிடைச்சாச்சி.
വേണ്ടടാ, മണ്ണും മുടിയൊന്നും വേണ്ട. ഇവനെ പൊളിച്ചടക്കാൻ ഇതിലും വലിയ കൂടോത്രം എന്റെ കയ്യിലുണ്ട്. ഇവനെ ശരിയാക്ക ഇന്ന്. ആ അന്ന കൊച്ചമ്മേ, ആലീസമ്മേ, പിടിച്ചു, കയ്യോടെ പിടിച്ചു.
ഏ
ഏ, എന്നാ പിടിച്ചെന്നാ?
നമ്മുടെ പാവയ്ക്കത്തോട്ടത്തിലെ
എന്നതാ തോട്ടത്തിൽ നിന്ന് പന്നിയെ പിടിച്ചോ?
ആ പന്നിയല്ല, ഇതൊരു അറാം പറഞ്ഞ പന്നി. പെണ്ണിനെ പിടിക്കാൻ വന്ന പന്നി.
പെണ്ണിനെ പിടിക്കാനോ?
ആ
എന്നതായി പറയുന്നേ? ഏ
കാര്യം തെളിച്ചു പറയടോ.
പറയാം. താഴത്തും തലയിലും വെക്കാതെ രണ്ടാളും കൂടി എഴുന്നള്ളിച്ചൊരു പുണ്യാളച്ചനെ രൂപ കൂട്ടി വെച്ചിട്ടില്ലേ, ആ പീഡന പുണ്യാളിനെ കയ്യും കളവുമായി കയ്യോടെ പിടിച്ചു. ആഹാ, രണ്ടാളും കൂടി ഇങ്ങനെ തുന്നിക്കൊണ്ടിരുന്നോ അവിടെ പാവയ്ക്കത്തോട്ടത്തിലെ. അവര് രണ്ടുപേരും കൂടി ആദമവം കളിക്കുക. വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ. ഉടനെ അവരെ ആനാമ്പള്ളം തെളിച്ച് പുറത്താക്കിയില്ലെങ്കിൽ ഒരു തൊട്ടിലും കെട്ടി രണ്ടാളും കൂടി ഇരുന്ന് താമര കണ്ണാനൂറ എന്ന് പാടേണ്ടി വരും.
ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? പുന്നാര സോമന സോഫി പെണ്ണും കൂടി പാവയ്ക്കത്തോട്ടത്തിലെ അല്ല, ഞാനിതെങ്ങനെ പറയും.
ഏ,
കൊല്ലം കുറെ ആയല്ലോ മാത്തൂട്ടി ഇങ്ങനെ തോട്ടം നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇന്നേ വരെ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ?
അതെന്താ?
എല്ലാവരും എന്നെ കാണുമ്പോ തിരിഞ്ഞേക്കും.
എന്നതാ നീ പറഞ്ഞു വരുന്നേ?
വിശ്വാസമായില്ലെങ്കിൽ കണ്ണിലേക്ക് നോക്കിയേ. പാവയ്ക്കത്തോട്ടം കണ്ട രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണണ്ട.
അത് പാവയ്ക്കല്ലടോ, ഞങ്ങള് രണ്ടാളുവാ.
ഛോ, നിങ്ങൾ എപ്പോഴാ കർത്താവ് ഈ കണ്ണിലേക്ക് കയറിയത്? ആ
നിക്ക്, വാ ഇവിടെ. നീയും അവനും തമ്മില് എന്നായിരുന്നു തോട്ടത്തില്? എവിടെ മിസ്റ്റർ ആദം സോളമൻ?
ഞാനിവിടെ ഉണ്ട്. തോട്ടത്തിൽ പച്ചക്കറി വെക്കാൻ ആരോ കേറിയതാണെന്ന് സംശയിച്ച് ഞാൻ ചെന്ന് നോക്കിയപ്പോ.
വേണ്ട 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 വേണ്ട, കള്ളത്തരൊന്നും പറയണ്ട. ആ അവന്റെ കവളത്തെ കണ്ട, അവളുടെ ചുണ്ടത്തേക്കണ പെരി.
അയ്യോ, ഇത് പാവയ്ക്കടെ.
ആ പാവയ്ക്ക തോട്ടത്തിൽ കണ്ട് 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 കണ്ട്. ആ
കീരിയും പാമ്പും ആയിരുന്നല്ലോ രണ്ടാളും. ഓ, ഞങ്ങളുടെ മുമ്പിൽ അഭിനയിക്കായിരുന്നല്ലയോ?
അമ്മ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പോത്തൂട്ടി അല്ല മാത്തൂട്ടി പറയുന്നൊന്നും കേക്കല്ലേ
ഈ പോത്തിന്റെ
ഒന്നും പറയണ്ട. ദേണ്ടേ, രണ്ടു പേർക്കും അങ്ങ് ഇഷ്ടമാണെങ്കിൽ അത് ഞങ്ങൾ നടത്തിത്തരും. മനസ്സിലായോ?
അമ്മേ ഗ്യാസിന്റെ
ഏ,
അമ്മേ. ഞാനും ഈ കുട്ടിയും തമ്മിൽ
ഉരുളണ്ട ഉരുളണ്ട, ഇനി വല്ല കുറുമ്പും കാണിച്ചാലേ രണ്ടെണ്ണത്തിന് നല്ല പെട കിട്ടും.
സത്യത്തിൽ എന്തുണ്ടായെന്നറിയോ? ഞാൻ
വിശദീകരണം ഒന്നും വേണ്ട. പൊയ്ക്കോ പൊയ്ക്കോ, രണ്ടുപേരും പൊയ്ക്കോ.
അല്ല അന്ന കൊച്ചമ്മ പോയി.
മണ്ടനും പൊയ്ക്കോ.
പോയ കാര്യം എന്നാച്ചി ആസാനെ?
ചെടി.
കുണ്ടി പോയാച്ചി.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി. ചോളം പ്രശ്നം എന്നാച്ചി ആസാനെ?
മണ്ണും മുടിയും മാത്രമല്ല അവന്റെ കുടലും പണ്ടെടുത്താൽ പോലും അവനൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആ കിളവി തള്ളമാർ അവന്റെ ആ പെണ്ണിന്റെ കൂടി പതിനാറ് അടിയന്തരം നടത്താൻ പോയാണ്.
அப்படியா?
ആ
சாப்பாடு கிடக்குமா? ஐயோ,
ചാപ്പാട് മാത്രം നിനക്ക് അലർജി ഇല്ല അല്ലേ? അറിവ് കെട്ട മുണ്ടം. ഓ
എനിക്ക് പോയില്ല ആസാനെ.
മാത്തുക്കുട്ടി പറഞ്ഞേല് വല്ല നേരുണ്ടെന്ന് അന്നച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഏയ്, സോമൻ അങ്ങനൊന്നും ചെയ്യേല.
പിന്നെ എന്നാത്തിനാ ഇത്രയ്ക്കങ്ങ് ചൂടായത്?
അവര് തമ്മില് നല്ല ചേർച്ചയാ അല്ലയോടി?
ആ, അപ്പോ മനസ്സിലേതാണ്ട് കരുതിയേച്ചാ അല്ലയോ? ഉം.
ദേ, ഇത് വായിക്കരുത് കേട്ടോ. അന്ന ടീച്ചർ നിധി പോലെ സൂക്ഷിക്കുന്ന സാധന. ആരും അതെടുക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. തന്നോടാ പറഞ്ഞത്, തനിക്കിത് ചെവി കേട്ടൂടെ?
ആത്മാക്കളുടെ സന്തോഷമാണ് മഴ. സോമം വയലിൻ വായിച്ചപ്പോ എന്റെ ഫ്രെഡിയുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും.